ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി കഫ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹിൽ മുസഹ വത്താബിഈനൽ മുത്തഹ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദരി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയമാണ് ഇൻഷാ അല്ലാ നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. ജെൻഡർ പൊളിറ്റിക്സും സ്ത്രീപക്ഷ വാദങ്ങളും. നമ്മളെല്ലാവരും തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അതേക്കുറിച്ച് ഒരുപാട് അവബോധമുള്ള ആളുകളും ആണ്. ഇനിയും ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുക്കുവാനും ആഴത്തിൽ പഠിക്കുവാനും ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിൻ്റെ ഒരു ഡീപ്പ് ഡിസ്കഷനിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ചില ചിന്തകൾ കൈമാറാനാണ് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇൻഷാ അല്ലാ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതിനെ വളരെ ലളിതമായിക്കൊണ്ട് വളരെ സംക്ഷിപ്തമായിട്ടുള്ള രൂപത്തിൽ നമുക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കാം. എതിർവർഗ ലൈംഗികതയാണ് സ്വാഭാവികമെന്ന പൊതുബോധത്തെ തകർത്ത് സ്വവർഗ ലൈംഗികത മുതൽ മൃഗരതി വരെയുള്ള ഏത് തരം ലൈംഗികതകളും സ്വാഭാവികമാണെന്ന പൊതുബോധത്തെ നിർമ്മിക്കുവാനായി നടത്തുന്ന എല്ലാവിധ പരിശ്രമങ്ങളെയും ജെൻഡർ പൊളിറ്റിക്സ് അഥവാ L G B T Q activism എന്ന് നമുക്ക് വിളിക്കാം. സ്ത്രീയോട് ലൈംഗികാകർഷണം തോന്നുന്ന പുരുഷന്മാർ, പുരുഷനോട് ലൈംഗികാകർഷണം തോന്നുന്ന സ്ത്രീ എന്നിങ്ങനെയുള്ള ഹെട്രോനോർമേറ്റീവ് വ്യവസ്ഥയാണ് ജനിതകം സ്വാഭാവികം എന്നാണ് നമ്മളൊക്കെയും ഇത്രയും കാലം കരുതിപ്പോന്നത്. എന്നാൽ ഹെട്രോനോർമേറ്റീവ് വ്യവസ്ഥ അംഗീകരിക്കാത്തതെല്ലാം പ്രകൃതി വിരുദ്ധമോ ചികിത്സ ആവശ്യപ്പെടുന്ന വൈകല്യമോ ആണെന്നുള്ള ധാരണകൾ തെറ്റാണ് എന്നാണ് L G B T Q ആക്ടിവിസ്റ്റുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പുരുഷനോട് ആകർഷണം തോന്നുന്ന പുരുഷൻ അഥവാ ഗേ, സ്ത്രീയോട് ആകർഷണം തോന്നുന്ന സ്ത്രീ അഥവാ ലെസ്ബിയൻ, സ്ത്രീ പുരുഷന്മാരോട് ഒരുപോലെ ആകർഷണം തോന്നുന്ന സ്ത്രീ പുരുഷന്മാർ അഥവാ ബൈസെക്ഷൽസ്, വിചിത്രമെന്ന് തോന്നുന്ന ലൈംഗികാഭിരുചികൾ പ്രകടിപ്പിക്കുന്നവർ ക്യുവർ എന്നീ ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക എന്നതാണ് ജെൻഡർ പൊളിറ്റിക്സിന്റെ നിർവചനം എന്നാണ് ഈ ആക്ടിവിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം മോഡേൺ ജെൻഡർ തിയറി പ്രകാരം സെക്സ്, ജെൻഡർ, സെക്ഷുവാലിറ്റി ഈ മൂന്ന് ടേമുകൾ നമുക്കൊക്കെ സുപരിചിതമാണ്. ഇത് മൂന്നും സ്വതന്ത്രങ്ങളായ സ്വത്വങ്ങളാണ് എന്നാണ് അവർ പറയുന്നത്. ഏത് ലൈംഗികാവയവമായാണോ ഒരാൾ ജനിക്കുന്നത് അതാണ് അയാളുടെ സെക്സ്. എന്നാൽ ബാഹ്യമായി ഏത് ലിംഗമുള്ളയാളാണ് എന്നുണ്ടെങ്കിൽ പോലും ഒരാൾക്ക് ഏത് ലിംഗത്തിലുള്ള ആളായാണോ സ്വയം തോന്നുന്നത് അതാണ് അയാളുടെ ജെൻഡർ എന്നതാ. നമ്മളൊക്കെ കരുതിപ്പോന്നിരുന്നത് സെക്സും ജെൻഡറും ഒന്നാണല്ലോ എന്നതായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നമുക്ക് ഏത് ലിംഗമാണെങ്കിലും ശരി, എനിക്ക് ഏത് ലിംഗത്തിലുള്ള ആളായാണോ സ്വയം തോന്നുന്നത് അതിനെയാണ് എൻ്റെ ജെൻഡർ എന്ന് വിളിക്കേണ്ടത്. അതായത് സെക്സും ജെൻഡറുമൊക്കെ സ്വതന്ത്രങ്ങളായ സ്വത്വങ്ങളാണ് എന്നതാണ്. ഇനി എനിക്ക് ആരോടാണോ ലൈംഗികാകർഷണം തോന്നുന്നത് അതാണ് എൻ്റെ സെക്ഷുവാലിറ്റി. അതെനിക്ക് സ്ത്രീയോട് തന്നെ തോന്നാം, ഒരു പുരുഷന് പുരുഷനോട് തന്നെ തോന്നാം, ഇനി എനിക്ക് ഒരുപോലെ സ്ത്രീയോടും പുരുഷനോടും തോന്നാം. ഇത് മാത്രവുമല്ല, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വസ്തുവിനോട് തോന്നാം, അല്ലെങ്കിൽ ഒരു മൃഗത്തോട് തോന്നാം, അല്ലെങ്കിൽ ഒരു ശവത്തോട് തോന്നാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനോട് പോലും തോന്നാം. ഇതുമാത്രവുമല്ല, എൻ്റെ ശരീരം ഏതുമായിക്കൊള്ളട്ടെ, ഞാനൊരു പുരുഷലിംഗത്തിൽ ജനിച്ചയാളാണെങ്കിലും ശരി, എനിക്ക് തോന്നുന്നത് എൻ്റെ ജെൻഡർ അത് പെണ്ണിൻ്റെതാണ് എന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ ശസ്ത്രക്രിയയിലൂടെ ഞാൻ പെണ്ണായി മാറേണ്ടതുണ്ട്. ഇനി ഞാൻ സ്ത്രീലിംഗത്തിലൂടെ ജനിച്ച ഒരാളാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുകയാണ് ഞാൻ പുരുഷനാണ്, എൻ്റെ ജെൻഡർ അതാണ് എന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ ശസ്ത്രക്രിയയിലൂടെ ഞാനൊരു സ്ത്രീയായി മാറേണ്ടതുണ്ട്.
ഇങ്ങനെ ചിത്തഭ്രമങ്ങൾക്കനുസരിച്ച് ശരീരത്തെ മാറ്റണമെന്ന് കരുതുന്നതാണ് ശരിയെന്ന് വാദിച്ചാൽ എന്താണ് സംഭവിക്കുക? ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാനസികമായിട്ടുള്ള പരിഹാരങ്ങൾ അപ്രസക്തമാകുകയാണ് ഉണ്ടാവുക. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ച് എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ സമുദായത്തെ നശിപ്പിക്കുന്നതിനെ കുറിച്ച് ഖുർആൻ ഒട്ടനവധി സ്ഥലങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ ആ രാജ്യത്തെ നാം കീഴ്മേൽ മറിക്കുകയും അട്ടിയട്ടിയായി ചൂളവെച്ച ഇഷ്ടികക്കല്ലുകൾ നാം അവരുടെ മേൽ വർഷിക്കുകയും ചെയ്തു. നിന്റെ രക്ഷിതാവിന്റെ അടുക്കൽ അടയാളം വെക്കപ്പെട്ടവയത്രേ ആ കല്ലുകൾ. അത് ഈ അക്രമികളിൽ നിന്ന് അകലെയല്ല. വിശുദ്ധവും ശാന്തിദായകവുമായ കുടുംബ സംവിധാനത്തിനകത്തെ ലൈംഗികതയ്ക്ക് പകരം പ്രകൃതി വിരുദ്ധമായ സ്വവർഗകാമത്തിന്റെ പാത തെരഞ്ഞെടുത്തവർക്ക് സർവശക്തൻ നൽകിയ ശിക്ഷയുടെ അവശിഷ്ടമാണ് ചാവുകടൽ എന്നത്. ചാവുകടലും പരിസര പ്രദേശങ്ങളും വലിയൊരു ദൃഷ്ടാന്തമാണ്. ഇണകളുടെ പാരസ്പര്യത്തിലൂടെയല്ലാത്ത ലൈംഗിക വൃത്തികൾ എത്രത്തോളം ഊഷരവും നശീകരണാത്മകവുമാണെന്ന് വ്യക്തമാക്കുന്ന ദൃഷ്ടാന്തം. ഒപ്പം തന്നെ ഹെട്രോനോർമാറ്റിവിറ്റി തകർന്നാലുണ്ടാവുന്ന ഭവിഷ്യത്ത് എത്രമാത്രം ഭീകരമാണ് എന്ന് അത് നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പുതിയ മോഡേൺ ജെൻഡർ തിയറി പ്രകാരം gender is a social construct എന്നാണല്ലോ പറയുന്നത്. സ്ത്രീക്കും പുരുഷനും വ്യത്യസ്ത ജെൻഡർ റോളുകൾ നൽകേണ്ടതില്ല എന്നതാണ് അതിൻ്റെ വക്താക്കൾ വാദിക്കുന്നത്. അബ്സല്യൂട്ട് ഇക്വാലിറ്റിയാണ് നമ്മൾ നടപ്പിൽ വരുത്തേണ്ടത് എന്നാണ് അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണല്ലോ ഫെമിനിസവും മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇതുവഴിയുണ്ടാകുന്നത് അബ്സല്യൂട്ട് ഇക്വാലിറ്റി നമ്മൾ നടപ്പിലാക്കുന്നതിലൂടെ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് സമൂഹത്തിൽ നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ആർത്തവമുണ്ട്, അവൾ ഗർഭിണിയാകാൻ ശേഷിയുള്ളവളാണ്, അവൾക്ക് പ്രസവശേഷിയുണ്ട്, അവൾക്ക് കുഞ്ഞിനെ മുലയൂട്ടേണ്ടതുണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ സമസ്യ മേഖലകളിൽ ഒരുപാട് സംവരണങ്ങളും അവൾക്ക് ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇത് സ്ത്രീ ദുർബലയായതുകൊണ്ടാണോ? ഇത് സ്ത്രീ അബലയായതുകൊണ്ടാണോ? അല്ല, മറിച്ച് അവൾക്ക് സംവരണം ഏർപ്പെടുത്തുന്നതിലൂടെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്നതുകൊണ്ടാണ്.
എന്നാൽ ഈ അബ്സല്യൂട്ട് ഇക്വാലിറ്റി നമ്മൾ നടപ്പിലാക്കുന്നതിലൂടെ ഈ സംവരണമില്ലാതെ സ്ത്രീകളെ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ പറഞ്ഞു വന്നത് അബ്സല്യൂട്ട് ഇക്വാലിറ്റി നടപ്പിലാക്കുന്നതിലൂടെ സംവരണം എന്നൊരവസ്ഥ ഇല്ലാതെ ഇല്ലാതാക്കിക്കൊണ്ട് സ്ത്രീകളെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിലേക്കും പ്രയാസത്തിലേക്കും തള്ളി നീക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ അതിൽ നമുക്ക് റിസർവ്ഡ് ആയിട്ടുള്ള സീറ്റുകളുണ്ട്. എന്നാൽ അബ്സല്യൂട്ട് ഇക്വാലിറ്റി നടപ്പിലാക്കുന്നതിലൂടെ സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് വരുത്തി തീർക്കുന്നതിലൂടെ ഇത്തരം സംവരണങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്നതാണ്. ഇതുമാത്രമാണോ? അല്ല, ഇനി അവളുടെ സ്വകാര്യ ഇടങ്ങളിലേക്കും അത് കയറി ചെല്ലുമെന്നതാ. ഇപ്പോൾ നമുക്ക് സ്ത്രീകൾക്കായി പ്രത്യേക ടോയ്ലറ്റുകളുണ്ട്, പുരുഷന്മാർക്കായി പ്രത്യേക ടോയ്ലറ്റുകളുണ്ട്. എന്നാൽ നിങ്ങൾ നോക്കൂ, അബ്സല്യൂട്ട് ഇക്വാലിറ്റി നടപ്പിലാക്കുന്നതിലൂടെ സ്ത്രീയും പുരുഷനും ഒന്നാണ് എന്ന് വരുത്തി തീർക്കുന്നതിലൂടെ സ്ത്രീകളുടെ ടോയ്ലറ്റുകളിലേക്ക് അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്വകാര്യ ഇടങ്ങളിലേക്ക് പുരുഷന്മാർക്കും കയറി ചെല്ലാനുള്ള ഒരു ലൈസൻസ് അതിലൂടെ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഒന്ന് പരാതിപ്പെടാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഫെമിനിസം എന്നാൽ അത് സ്ത്രീകൾക്ക് വേണ്ടിയല്ലേ, അവളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ എന്നതൊക്കെയാണ് പൊതുധാരണ. പലപ്പോഴും വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ ചോദ്യം ചെയ്യാറുണ്ട്, ഈ ഫെമിനിസം എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ, നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ, അതിനെ എന്തിനാണ് ഇത്രയധികം നമ്മൾ എതിർക്കേണ്ടത്, എതിർക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ എന്നൊക്കെ പലപ്പോഴും ചോദിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഈ ഫെമിനിസ് ഫെമിനിസ്റ്റ് ആശയങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും പരിശോധിക്കുന്നതിലൂടെ അത് സ്ത്രീ വിരുദ്ധതയാണ് നമുക്കതിലൂടെ ദർശിക്കുവാൻ സാധിക്കുന്നത്. അവളുടെ ജൈവിക സവിശേഷതകളിലൂടെ അവൾക്ക് കൈവരുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു, അവൾക്ക് ആർത്തവമുണ്ട്, അവൾക്ക് ഗർഭിണിയാകുവാനുള്ള ശേഷിയുണ്ട്. ഇത് പുരുഷന്മാരിൽ നിന്നും വ്യത്യസ്തമായി ഒരു സ്ത്രീക്കുള്ള ജൈവികമായിട്ടുള്ള സവിശേഷതകളാണ്. ഈ സവിശേഷതകളിലൂടെ കൈവരുന്ന ഉത്തരവാദിത്തമാണ് ഒരു കുഞ്ഞിനെ വളർത്താൻ അവൾ ഉത്തരവാദിത്തപ്പെട്ടവളാണ്. എന്നാൽ ഈ ഉത്തരവാദിത്തങ്ങളോടൊപ്പം തന്നെ അതിനപ്പുറത്തേക്ക് ഒരു സാമ്പത്തിക ബാധ്യത കൂടി അവളുടെ മേൽ കെട്ടിവെക്കുകയാണ്.
ഒരു സ്ത്രീ ജോലി ചെയ്യണമോ വേണ്ടയോ എന്നുള്ള തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലും ഹനിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ ഫെമിനിസം നമ്മെ കൊണ്ടെത്തിക്കുന്നത്. ഇനി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജോലിയില്ലാത്തവൾ അബലയാണ്, ദുർബലയാണ്, ജോലിയില്ല എന്നുണ്ടെങ്കിൽ അവൾ ഒന്നിനും കൊള്ളാത്തവളാണ്, സമൂഹത്തിൽ ഒരു വിലയും നിലയും ഇല്ലാത്തവളാണ് എന്നാണ് നമ്മളടക്കമുള്ള ആളുകൾ സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ islam മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ പ്രാവർത്തികമാക്കുക വഴി സ്ത്രീകൾക്ക് കൂടുതൽ പരിഗണനയും പരിരക്ഷയും ലഭിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്താണ് islam നമ്മോട് പറയുന്നത്? സ്ത്രീയും പുരുഷനും രണ്ട് വ്യത്യസ്ത ദ്വന്ദ്ങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് അവൾക്കും അവനും മാനസികവും ശാരീരികവുമായി ഒട്ടനവധി വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് സ്ത്രീയുടെയും പുരുഷന്റെയും റോളുകളും വ്യത്യസ്തമാകേണ്ടതുണ്ട്. നമുക്കറിയാം, മനുഷ്യന്റെ തലച്ചോറ് മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് അവൻ്റെ ജനനശേഷ ജനനശേഷമാണ് വളർച്ച പ്രാപിക്കുന്നത്. മറ്റ് ജീവികളുടെയൊക്കെ തലച്ചോറ് അവർ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഏകദേശം പൂർത്തിയായിട്ടുണ്ടാകും അതിൻ്റെ വളർച്ച. എന്നാൽ മനുഷ്യൻ്റെ തലച്ചോറ് എങ്ങനെയാണ്? ജനനത്തിന് ശേഷമാണ് അത് വളരാൻ തുടങ്ങുന്നത്. മുന്നൂറ്റി നാൽപ്പത് ഗ്രാം മാത്രം വളർച്ചയുള്ള ഒരു തലച്ചോറുമായാണ് ഒരു മനുഷ്യക്കുഞ്ഞ് ജനിച്ചു വീഴുന്നത്. എന്നാൽ അത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഗ്രാമിലേക്ക് വളർച്ച പ്രാപിക്കുന്നുണ്ട്. ഏകദേശം നാലിരട്ടി അവിടെ വളരുന്നുണ്ട്. ഈ വളർച്ച എപ്പോഴാണ് നടക്കുന്നത്? അവൻ്റെയും അവളുടെയും ചെറുപ്പ കാലഘട്ടത്തിലാണ്. ഇതിനു വേണ്ട വൈകാരിക ഊർജം നൽകാൻ പ്രാപ്തിയുള്ളവൾ അത് പെണ്ണാണ്, അത് മാതാവാണ്. ഒരു പെണ്ണിന്, ഒരു പെൺ ശരീരം മാതൃത്വത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതിനാൽ തന്നെ ഈ ദൗത്യം നമ്മെ അറിയുന്ന നമ്മുടെ നാഥൻ, നമ്മുടെ അള്ളാഹു ഏൽപ്പിച്ചത് സ്ത്രീയെയാണ്. അവൾ ഈ ദൗത്യം ഏറ്റെടുക്കുന്ന സമയത്ത് അവൾക്ക് താങ്ങും തണലും നൽകേണ്ടത് പുരുഷനാണ്. മറ്റു ശാരീരിക സവിശേഷതകളാലുള്ള, മറ്റു ജൈവിക സവിശേഷതകളാലുള്ള ഉത്തരവാദിത്തം ഇല്ലാത്തത് കൊണ്ട് തന്നെ സാമ്പത്തിക ബാധ്യത അള്ളാഹു അവനുമേലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇങ്ങനെ പാരസ്പര്യത്തിലൂടെ ജീവിക്കുമ്പോഴാണ് മനോഹരമായിട്ടുള്ള കുടുംബ സംവിധാനം രൂപപ്പെടുന്നത്. ഈ കുടുംബ സംവിധാനത്തെ ഇത്തരം പാരസ്പര്യത്തിലൂടെ ജീവിക്കപ്പെടുന്ന, രൂപപ്പെടുന്ന മനോഹരമായിട്ടുള്ള ഈ കുടുംബ സംവിധാനത്തെ എതിർക്കുന്ന തരത്തിലുള്ള ജെൻഡർ പൊളിറ്റിക്സും ഫെമിനിസവും നമ്മൾ എതിർക്കേണ്ടത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും ആഴത്തിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. എല്ലായിടത്തേക്കും അതിൻ്റെ ശരിയായ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ശരിയായ വേദവെളിച്ചം പ്രസരിപ്പിക്കുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.